നമസ്കാരം. രാജ്യം മുഴുവൻ വളരെ ഉദ്വേഗത്തോടെ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പായിരുന്നു ബീഹാർ ഇലക്ഷൻസ്. ഒരുപാട് ആരോപണങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെയും അതുപോലെ തന്നെ BJPക്കെതിരെയും ഒക്കെ പലകുറി രാഹുൽ ഗാന്ധി അടക്കം കൊണ്ടുവരാൻ ശ്രമിച്ചു. അതൊക്കെ ബീഹാർ ഇലക്ഷനെ ബാധിക്കും എന്ന് കോൺഗ്രസ് പറയുന്നു. അതായത് NDAയുടെ പ്രകടനത്തെ ബാധിക്കും എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ബീഹാർ ഇലക്ഷൻസുമായി ബന്ധപ്പെട്ട exit poll ഫലങ്ങൾ വിവിധ ഏജൻസികളും വാർത്താ ഏജൻസികളും ഒക്കെ ചേർന്ന് നടത്തിയ exit poll ഫലങ്ങൾ പുറത്തു വന്നത്. അതിൽ വ്യക്തമായ ഒരു മേൽക്കൈ BJP നയിക്കുന്ന national democratic alliance നേടും എന്ന് തന്നെയാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും വളരെ കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഫലമറിയാനുള്ളൂ. എന്നാൽ പോലും ഈ exit poll ഫലങ്ങളെക്കുറിച്ച് തത്വമയി ഒരു പരിശോധന നടത്തുകയാണ്. ഒപ്പം ഞങ്ങളുടെ എക്സിറ്റ് പോളും ഈ ഒരു സമയത്ത് പ്രേക്ഷകരെ അറിയിക്കുന്നു. കുമാർജി, exit poll ഫലങ്ങളിൽ വ്യക്തമായ ആധിപത്യത്തോടു കൂടി തന്നെ NDA ബീഹാറിൽ വീണ്ടും അധികാരത്തിൽ എത്തും എന്ന് തന്നെയാണ് വിവിധ ഏജൻസികൾ നൽകുന്ന റിപ്പോർട്ടുകൾ. അത് പലരും പല രീതിയിലുള്ള സീറ്റ് ക്രമങ്ങൾ പ്രവചിച്ചിട്ടുണ്ട്. എന്തായിരിക്കും ഒരു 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 വീക്ഷണം ഈ ഒരു exit poll ഫലങ്ങൾ പുറത്തു വന്നതുമായി ബന്ധപ്പെട്ട്?
തീർച്ചയായും ഇന്നലെ ഈ എക്സിറ്റ് പോളുകളെക്കുറിച്ച് പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. എങ്കിൽ പോലും ഇന്നലെ ഈ exit poll ഫലങ്ങൾ വരുമ്പോൾ അത് രാജ്യം മുഴുവൻ വളരെ ശ്രദ്ധിച്ച ചില നമ്പറുകളാണ്. മാത്രമല്ല, അത് വെറുമൊരു നമ്പറുകൾ എന്നതിനകം അപ്പുറത്തേക്ക് ചില വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ exit poll ഫലങ്ങളിലുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് 2025 ആകെ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ മാത്രമേ നടക്കുന്നുള്ളൂ. അതിലൊന്ന് ദില്ലി തെരഞ്ഞെടുപ്പാണ്, അത് നമ്മൾ കണ്ടു. അത് ഈ വർഷം ആദ്യമായിരുന്നു. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു. ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രാധാന്യം എന്ത് എന്ന് പറഞ്ഞാൽ, അതായത് 2014 നിന്നും 2019 നിന്നും വ്യത്യസ്തമായി 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ BJPക്ക് കേന്ദ്രത്തിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ല. BJP സർക്കാരിനെ പിന്താങ്ങുന്ന അല്ലെങ്കിൽ NDAയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളിലൊന്നാണ് നിതീഷ് കുമാറിൻ്റെ JDU. മാത്രമല്ല, JDUവിൻ്റെ ഒരു പ്രവചനാതീത സ്വഭാവം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേറെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്.
അതെ,
കാരണം അവിടെ ഒരു തോൽവി ഉണ്ടാവുകയാണ് എങ്കിൽ, NDA സഖ്യത്തിന് അവിടെ ഒരു തോൽവി ഉണ്ടാവുകയാണ് എങ്കിൽ, ആർക്കും ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയുണ്ടാവുകയാണ് എങ്കിൽ നിതീഷ് കുമാറിൻ്റെ പാർട്ടി അല്ലെങ്കിൽ JDU എന്ത് തീരുമാനമെടുക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അത് nitish kumar അപ്പുറത്തേക്ക് പോവുകയാണ് എങ്കിൽ, അദ്ദേഹത്തിൻ്റെ സമീപകാല ചരിത്രം വെച്ച് തന്നെ നമുക്ക് അങ്ങനെ ഊഹിക്കാവുന്നതാണ്. അങ്ങനെ പോവുകയാണെങ്കിൽ കേന്ദ്രഭരണത്തെ അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ആ ബീഹാർ തെരഞ്ഞെടുപ്പ് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്, പ്രത്യേകിച്ചും BJPയെ സംബന്ധിച്ചിടത്തോളം.
BJP സംബന്ധിച്ചിടത്തോളം. അതെ,
BJPയുടെ ഒരു അപ്രമാദിത്വം തുടരുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJPക്കൊരു കനത്ത തിരിച്ചടി നൽകാനുള്ളൊരു അവസരം കൂടിയാണ് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ ബീഹാർ തെരഞ്ഞെടുപ്പ്.
അതെ,
അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് ഇരു മുന്നണികളും നീങ്ങിയത്. പക്ഷേ നമ്മൾ കണ്ടു ഈ ഉപതെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ഈ ബീഹാർ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യം പ്രശ്നങ്ങളൊന്നുമില്ലാതെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുന്ന മുന്നണിക്ക്, ഏറ്റവും ആദ്യം ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന മുന്നണിക്കൊരു മേൽ അല്ലെങ്കിൽ ഒരു മുൻതൂക്കം ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞത്, അതെ, ഒരു മേൽക്കൈ ഉണ്ടാകും എന്ന് നമ്മൾ പറഞ്ഞതാണ്.
മേൽക്കൈ അല്ലേ?
പക്ഷേ അതിലെല്ലാം BJP വളരെ കൃത്യമായി, വളരെ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ച സംഘടനാ സംവിധാനം, വളരെ നേരത്തെ തന്നെ ഒരുക്കിയ മുന്നൊരുക്കങ്ങൾ, ഇതെല്ലാം BJPക്ക് ഒരു വലിയ വിജയം നേടാനുള്ള കാരണമായിട്ടുണ്ട്. മാത്രമല്ല, ഇതൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാകുമെന്നാണ് നമ്മളെല്ലാം കരുതിയത്. കാരണം അപ്പുറത്ത് കോൺഗ്രസ് അല്ല, RJD ആണ്. RJD ഒരു അവിടുത്തെ പ്രാദേശിക പാർട്ടിയാണ്, ഒരു വലിയ വോട്ട് ബേസ് പരമ്പരാഗതമായി തന്നെ അവിടെയുള്ള ഒരു പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ RJDയും മറ്റ് ഘടകകക്ഷികളും എല്ലാം ചേർന്ന് മത്സരിക്കുമ്പോൾ അവിടെ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം, പ്രത്യേകിച്ചും വർഷങ്ങളായി NDA സർക്കാർ അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരത്തെക്കുറിച്ചൊക്കെ അവിടെ ചർച്ചയായിരുന്നു. അതുകൊണ്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി NDA പ്രചരണത്തിൽ ബഹുദൂരം മുന്നിലാകുന്ന, അതായത് ഈ ഘട്ടത്തിൽ പോലും, തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ പോലും mahagathbandhan അല്ലെങ്കിൽ ഈ പ്രതിപക്ഷ മുന്നണിക്ക് സീറ്റ് ഷെയറിംഗ് പോലും ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ വോട്ട് ചോരിയുടെ പേരും പറഞ്ഞ് രാഹുൽ ഗാന്ധി ഈ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സംസ്ഥാനത്ത് കാട്ടിക്കൂട്ടിയ ചില കാര്യങ്ങൾ, പ്രധാനമന്ത്രി Narendra Modi യുടെ അമ്മയെപ്പോലും അപമാനിച്ചുകൊണ്ട് നടത്തിയ പ്രചരണങ്ങൾ, ഇതെല്ലാം തന്നെ ആ മുന്നണിക്ക്, മഹാസഖ്യത്തിന് തിരിച്ചടിയായി എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിരുന്നു. ഇപ്പോൾ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ എത്രമാത്രം ചിട്ടയോടുകൂടിയാണ്, എത്രമാത്രം ആയാസമില്ലാതെയാണ് ഈ പ്രധാനമന്ത്രി Narendra Modi യും അതുപോലെ തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും bihar രാഷ്ട്രീയത്തിൻ്റെ നെടുന്തൂണായി ഇപ്പോൾ nitish kumar മാറിക്കഴിഞ്ഞു. അദ്ദേഹവും നടത്തിയ, അല്ലെങ്കിൽ അവർ മൂന്ന് പേരും കൂടി നയിച്ച ആ തെരഞ്ഞെടുപ്പ് പ്രചരണം എത്രമാത്രം ഫലപ്രദമായി എന്ന് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ ഇന്നലെ നിരവധി ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കണ്ടതാണ്. അതായത് സാധാരണ രീതിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വരുമ്പോൾ അതിലൊന്നോ രണ്ടോ ഏജൻസികളെങ്കിലും മറിച്ചൊരു അഭിപ്രായം പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഇതിൽ ഭൂരിഭാഗം ഏജൻസികളും ഒരേ കാര്യം തന്നെയാണ് പ്രവചിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതിനകത്ത് വളരെ കൃത്യമായ മുന്നേറ്റം NDAക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. 133 ആണ്, അതായത് ഈ ഏജൻസികൾ പ്രവചിച്ച സീറ്റുകളിൽ ഏറ്റവും കുറച്ച സീറ്റുകൾ പ്രവചിച്ചിരിക്കുന്നത് 133 സീറ്റുകളാണ്.
അതിനു മുൻപ് ഒരു കാര്യം കൂടി, 243 സീറ്റുകളാണ് bihar അസംബ്ലിയിലുള്ളത്.
അതെ അതെ
കേവല ഭൂരിപക്ഷം നേടണമെങ്കിൽ 122 സീറ്റുകളാണ് മിനിമം വേണ്ടത്, ഏത് മുന്നണിക്കായാലും ഏത് പാർട്ടിക്കായാലും.
അതെ അതെ
അപ്പം 243-ൽ NDA വ്യക്തമായ അധികാരത്തോടു കൂടി, വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ എത്തും, കേവല ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് തന്നെ എത്തും എന്നുള്ള പ്രവചനങ്ങളാണ് വിവിധ ഏജൻസികൾ നൽകിയിരിക്കുന്നത്.
അതെ, അതായത് ഈ ഏജൻസികൾ പറയുന്നതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞ സീറ്റാണ് 133. 170 സീറ്റുകൾ വരെ നേടുമെന്ന് പറയുന്നുമുണ്ട്. എന്ന് പറഞ്ഞാൽ 133-നും 170-നും ഇടയ്ക്കാണ് ഈ സീറ്റുകൾ പ്രവചിച്ചിരിക്കുന്നത്. ഒരു ഏജൻസി പോലും ഇഞ്ചോടിഞ്ച് പോരാട്ടമോ അല്ലെങ്കിൽ മഹാസഖ്യം മുന്നേറുമെന്നോ ഒന്നും പറഞ്ഞിട്ടുമില്ല, ചെറിയ വ്യത്യാസം പോലും പറഞ്ഞിട്ടില്ല.
ചെറിയ വ്യത്യാസം പോലും പറഞ്ഞിട്ടില്ല.
ഇത് വളരെ ഇതിൻ്റെ ഒരു ആവറേജ് എടുത്താൽ തന്നെ ഒരു 150-ന് മുകളിൽ NDA എത്തും എന്നാണ് ഈ കണക്കുകൾ നൽകുന്ന സൂചന.
അതായത് ആധികാരികമായ വിജയം തന്നെ.
ആധികാരികമായ വിജയം, ഭരണ തുടർച്ച അവിടെ നേടും. ഇതിന് തീർച്ചയായും ഏറ്റവും അവസാന ലാപ്പിൽ നടത്തിയ ചില പ്രവർത്തനങ്ങളൊക്കെ ഗുണകരമായിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്കും യുവാക്കൾക്കും ഒക്കെ അനുകൂലമായി അവിടെ കൂടുതൽ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം തന്നെ മികച്ച സംഘടന കെട്ടുറപ്പ് പ്രകടിപ്പിക്കുന്നു. ജനതാദൾ യുണൈറ്റഡ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ വളരെ താഴേക്ക് പോയിരുന്നു, അവരുടെ സ്ട്രൈക്ക് റേറ്റൊക്കെ കുറവായിരുന്നു. എന്നാൽ സ്ട്രൈക്ക് റേറ്റ് കൂട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇതെല്ലാം തന്നെ ഈ പ്രകടനത്തെ ബാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ പറയുന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങളുടെ കണക്കുകൾക്ക് പുറകിൽ ഒരു വലിയ കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ പരമ്പരാഗതമായി എന്ന് പറയുമ്പോൾ ജാർഖണ്ഡിൻ്റെ പിറവിക്ക് ശേഷം ബീഹാർ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ബീഹാർ രാഷ്ട്രീയത്തെ ഒരു 5 മേഖലകളായി തരംതിരിച്ചുകൊണ്ടാണ് പല രാഷ്ട്രീയ വിദഗ്ധരും ഈ തെരഞ്ഞെടുപ്പ് അവലോകനങ്ങൾ നടത്താറുള്ളത്. അതിൽ വടക്കൻ ബീഹാർ, അതുപോലെ തന്നെ കിഴക്കൻ ബീഹാർ, അതോടൊപ്പം തന്നെ മഗധ, മിഥിലാഞ്ചൽ, സീമാഞ്ചൽ എന്നിങ്ങനെ 5 മേഖലകളായി തിരിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താറുള്ളത്. ഇതിൽ വടക്കൻ ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. അതുകൊണ്ട് തന്നെ വടക്കൻ ബീഹാറിലെ പ്രകടനം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വളരെ പ്രധാനമാണ്. 73ഓളം സീറ്റുകളുള്ള വടക്കൻ ബീഹാറിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA, ഇപ്പോഴത്തെ NDA ആണ് നേടിയത് 42 സീറ്റുകളാണ്. 42 സീറ്റ് നേടി NDA മുൻപന്തിയിലെത്തിയെങ്കിലും വടക്കൻ ബീഹാറിൽ തൊട്ട് പിന്നിൽ തന്നെ RJD ഉണ്ട്. RJDയുടെ നേതൃത്വത്തിലുള്ള സഖ്യമുണ്ട്. 31 സീറ്റുകൾ അവർ നേടി. കിഴക്കൻ ബീഹാറിൽ അവിടെ 27 സീറ്റുകൾ മാത്രമേ ഉള്ളൂ. ഈ കിഴക്കൻ ബീഹാറിൽ 18 സീറ്റുകളും നേടിയത് NDA ആണ്. കഴിഞ്ഞ തവണ 8 സീറ്റുകൾ മാത്രമാണ് മഹാസഖ്യത്തിന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ മഗധയിലേക്ക് വരുമ്പോൾ അവിടെയാണ് നമ്മൾ പട്ന ഉൾപ്പെടെയുള്ള ഒരു വലിയ പ്രദേശമാണ് ഈ മഗധ പ്രദേശം. 69ഓളം സീറ്റുകളുണ്ട്. ഇതാണ് RJDയുടെയും ലാലു പ്രസാദ് യാദവിൻ്റെയും എല്ലാം ശക്തി കേന്ദ്രമായി കണക്കാക്കപ്പെടുന്നത്. ബാക്കി മണ്ഡലങ്ങളൊക്കെ അല്ലെങ്കിൽ ബാക്കി ഏരിയകളൊക്കെ ശക്തി കേന്ദ്രമായിരുന്നു. പക്ഷേ എവിടെ പോയാലും മഗധ പിടിക്കാൻ ഈ RJDക്കും ലാലു പ്രസാദ് യാദവിനും കോൺഗ്രസിനുമൊക്കെ സാധിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 49 സീറ്റുകളാണ്. ഈ 69-ൽ 49 സീറ്റുകളും നേടിയത് മഹാസഖ്യമാണ്. 19 സീറ്റുകൾ മാത്രമാണ് NDAക്ക് അവിടെ ലഭിക്കുന്നത്. പിന്നെ വരുന്നത് മിഥിലാഞ്ചൽ, അവിടെയും 50 സീറ്റുകളുണ്ട്. അവിടെയും NDAക്ക് തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ കണക്കുകൾ അനുസരിച്ചാൽ 34 സീറ്റുകൾ അവിടെ NDAക്കുണ്ട്. 15 സീറ്റുകൾ മാത്രമാണ് മഹാസഖ്യത്തിനുള്ളത്. സീമാഞ്ചൽ പരിശോധിച്ചു കഴിഞ്ഞാൽ 24 സീറ്റുകൾ, ഏറ്റവും കുറവ് നിയമസഭാ മണ്ഡലങ്ങളുള്ള സീറ്റുകളുള്ള മേഖലയാണ് സീമാഞ്ചൽ. അവിടെ 24 സീറ്റുകളുണ്ട്. അവിടെ 12 സീറ്റുകളാണ് കഴിഞ്ഞ തവണ NDAക്ക് ലഭിച്ചത്. 7 സീറ്റുകൾ മാത്രമേ അവിടെ മഹാസഖ്യത്തിന് ലഭിച്ചുള്ളൂ. എങ്കിൽ പോലും മഹാസഖ്യത്തിൻ്റെ ഒരു വലിയ എന്താണ് അവിടെ ഒരു ശക്തി കേന്ദ്രം തന്നെയാണ്. സീറ്റുകൾ കുറവാണ് എങ്കിലും, കാരണം അവിടുത്തെ ചില പ്രശ്നങ്ങളൊക്കെ കാരണമാണ് കഴിഞ്ഞ തവണ ഈ മഹാസഖ്യത്തിന് പിന്നോക്കം പോയത്. പക്ഷേ അതിപ്പോൾ തിരിച്ചു പിടിക്കും, സീമാഞ്ചലിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നാണ് RJDയും കോൺഗ്രസും എല്ലാം പ്രഖ്യാപിച്ചിരുന്നത്. അങ്ങനെ തന്നെയാണ് എല്ലാവരും വിലയിരുത്തിയിരുന്നത്. പക്ഷേ ഈ കണക്കുകൾ നോക്കൂ. ഇപ്പോൾ കഴിഞ്ഞ തവണ ഈ 5 മേഖലകളിൽ നിന്നും കിട്ടിയത് 125 സീറ്റുകളാണ് NDAക്ക്. ഇപ്പോൾ 150-ലപ്പുറം അല്ലെങ്കിൽ 170ഓളം സീറ്റുകൾ കിട്ടണമെങ്കിൽ ഈ മേഖലകൾ, ഈ 5 മേഖലകളിൽ 4 മേഖലകളിലും NDA മുന്നിലായിരുന്നു കഴിഞ്ഞ തവണ. ഒരേ ഒരു മേഖലയിൽ മാത്രമാണ് മഹാസഖ്യത്തിന് മുന്നേറാൻ സാധിച്ചത്. അങ്ങനെ ഇരിക്കൽ പോലും ഇത്രയധികം സീറ്റുകൾ കിട്ടണമെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, RJDയുടെ പരമ്പരാഗതമായ വോട്ട് ബാങ്കിൽ വലിയ വിള്ളൽ BJPയും NDAയും സൃഷ്ടിച്ചിരിക്കുന്നു. മഗധ അടക്കമുള്ള മേഖലകളിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ഈ 170ഓളം സീറ്റുകളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മഗധയിലടക്കം NDAയുടെ തേരോട്ടമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കഴിഞ്ഞ തവണ വെറും 19, 49 എന്ന നിലയിൽ നിന്നും കൂടുതൽ സീറ്റുകൾ, മഹാസഖ്യത്തെക്കാൾ കൂടുതൽ സീറ്റുകൾ അല്ലെങ്കിൽ മഹാസഖ്യത്തിന് തൊട്ട് പിന്നാലെ എത്തുന്ന ഒരു സാഹചര്യം മഗധയിലടക്കമുണ്ട് എന്നാണ് ഈ Exit Poll ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ലാലു പ്രസാദ് യാദവിൻ്റെ കാലം മുതൽ അല്ലെങ്കിൽ ഇപ്പോൾ തേജസ്വി യാദവിലേക്ക് എത്തി നിൽക്കുമ്പോൾ വരെയും അവർക്ക് അവിടെയുണ്ടായിരുന്ന RJDക്ക് അവിടെയുണ്ടായിരുന്ന പരമ്പരാഗതമായ യാദവ വോട്ടുകൾ, ഈ യാദവ വോട്ടുകൾ BJPയിലേക്കും NDAയിലേക്കും എത്തുന്നു എന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ജാതി രാഷ്ട്രീയം, ഉത്തർപ്രദേശ് കഴിഞ്ഞാൽ ഏറ്റവും അധികം ജാതി രാഷ്ട്രീയം ശക്തമായി നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് bihar.
Bihar, അതെ
ആ ജാതി രാഷ്ട്രീയം വികസന രാഷ്ട്രീയത്തിലേക്ക് മാറുന്നു എന്നാണ് ഈ Exit Poll ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. അതാണ് ഈ Exit Poll ഫലം. അത് തുടർഭരണം നേടുന്നു, NDAയുടെ വിജയം എന്നതിനപ്പുറം അവിടുത്തെ പരമ്പരാഗതമായ സമവാക്യങ്ങൾ മാറുന്നു. RJD എന്ന പാർട്ടിയുടെ പ്രസൻസ് തന്നെ അവിടെ ഇല്ലാതായി പോകുന്നു. കഴിഞ്ഞ തവണ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണ് RJD.
അതെ
RJDയും BJPയും തമ്മിൽ ഒരു സീറ്റിന്റെ വ്യത്യാസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണ് RJD. അവിടെ ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതി വരുമ്പോഴാണ് nitish kumar അപ്പുറത്തേക്ക് പോയി സർക്കാർ രൂപീകരിക്കുന്നത്. പക്ഷേ ആ RJDക്ക് എന്ത് സംഭവിക്കും എന്ന് ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ നമുക്ക് കണ്ടറിയാം. അവരുടെ ഹാർട്ട് ബീറ്റ് കൂട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല ഈ Exit Poll ഫലങ്ങൾ. തീർച്ചയായും Exit Poll ഫലങ്ങൾ ആക്യുറേറ്റ് ആവണമെന്നില്ല. Exit Poll ഫലങ്ങൾ തെറ്റിയിട്ടുണ്ട്. കഴിഞ്ഞ ഹരിയാന തെരഞ്ഞെടുപ്പിലടക്കം Exit Poll ഫലങ്ങൾ കൃത്യമായി തന്നെ തെറ്റിയിട്ടുണ്ട്.
അതെ,
തത്വമയിയുടെ ഒരു കണക്ക് പ്രകാരം 154 മുതൽ 166 സീറ്റുകൾ വരെ NDA BJP ബീഹാറിൽ നേടും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അങ്ങനെ നേടണമെങ്കിൽ പോലും വളരെ കൃത്യമായ മുന്നേറ്റം, കഴിഞ്ഞ തവണയുണ്ടായ 4 മേഖലകൾ, ഈ 5-ൽ 4 മേഖലകളിലും മുന്നേറ്റമുണ്ടായി. ഇത്തവണ 5 മേഖലകളിലും മുന്നേറ്റമുണ്ടാക്കുന്നു. യാദവ വോട്ടുകളെ പൊളിച്ചെഴുതുന്നു. RJD നാമാവശേഷമായി പോകുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജാതി രാഷ്ട്രീയം മറ്റൊരു സംസ്ഥാനത്തിൽ കൂടി വികസന രാഷ്ട്രീയത്തിലേക്ക് മാറുന്നു, അവർ മോദിയോടൊപ്പം വരുന്നു എന്നാണ് ഈ Exit Poll ഫലങ്ങൾ നൽകുന്ന സൂചന.
തീർച്ചയായിട്ടും ജാതി രാഷ്ട്രീയം മാറുക, വികസന രാഷ്ട്രീയം കടന്നു വരിക, അതുതന്നെയാണ് NDAയും BJPയും മുന്നോട്ട് വയ്ക്കുന്നത്.
ഒരു ജാതിയിൽപ്പെട്ട ഒരാളെ തിരഞ്ഞെടുക്കുന്നതിന് പകരം ആ പ്രദേശത്ത് ആ നാടിന് നന്മ ചെയ്യുന്നയാളെ, വികസനം നൽകുന്നയാളെ തിരഞ്ഞെടുക്കുക എന്ന രീതിയിലേക്ക് ബീഹാറും മാറിക്കൊണ്ടിരിക്കുന്നു, ഏതാണ്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ ഫലപ്രഖ്യാപനത്തിന്, വോട്ടെണ്ണലിന്. തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം. NDA വ്യക്തമായ ആധിപത്യത്തോടു കൂടി തന്നെ ബീഹാറിൽ ഭരണം തുടരും എന്ന് തന്നെയാണ് സൂചനകളിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഫലത്തിനായി നമുക്ക് കാത്തിരിക്കാം കുമാർജി.
അതെ, നമസ്കാരം.
നമസ്കാരം.